Hello friends, welcome to Knowledge Centre. Kerala സംസ്ഥാനത്തിന് കീഴിൽ നടപ്പിലാക്കിയിട്ടുള്ള സ്കീമുകൾ അല്ലെങ്കിൽ പദ്ധതികളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ നോക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണിത്. PSC ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയ 2024 ഇതുവരെയുള്ള എല്ലാ സാമൂഹിക അല്ലെങ്കിൽ ആരോഗ്യക്ഷേമ പദ്ധതികളെക്കുറിച്ചും നമുക്ക് ഈ ക്ലാസ്സിലൂടെ പഠിക്കാം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമേ നമ്മൾ നോക്കാൻ പോകുന്നത് താലോലം പദ്ധതിയാണ്. എന്താണ് താലോലം പദ്ധതി? 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് താലോലം പദ്ധതി. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതി താലോലം പദ്ധതി. ഇനി രണ്ടാമത്തതാണ് ലിംഗ പദവിയുമായി ബന്ധപ്പെട്ട അതിക്രമങ്ങൾക്ക് ഇരയാകുന്നവർക്ക് വൈദ്യസഹായവും കൗൺസിലിംഗും നൽകുന്ന പദ്ധതിയാണ് ഭൂമിക പദ്ധതി. അക്രമങ്ങൾക്കൊക്കെ ഇരയാകുന്ന സ്ത്രീകൾക്ക് വൈദ്യസഹായം, അതായത് ചികിത്സയും കൗൺസിലിംഗും ഒക്കെ നൽകുന്ന പദ്ധതിയാണ് ഈ ഭൂമിക പദ്ധതി. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് കേരളത്തിൽ നൽകുന്ന ഔദ്യോഗിക രേഖയാണ് ഹമാര കാർഡ്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഈ തൊഴിലാളികളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് നൽകുന്ന ഔദ്യോഗിക രേഖ, അതായത് ID കാർഡൊക്കെ പോലുള്ളൊരു രേഖയാണ് ഹമാര കാർഡ്. രോഗി സൗഹൃദപരമായ ഒരു സമീപനം സർക്കാർ ആശുപത്രിയിൽ നിന്നും ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആർദ്രം. നവകേരള മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് ഈ ആർദ്രം പദ്ധതി. സർക്കാർ ആശുപത്രികളിലൊക്കെ സാധാരണക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ചുകൊണ്ട് ജനസൗഹൃദ ആശുപത്രികൾ തുടങ്ങുക എന്നുള്ള പദ്ധതിയാണ് ഈ ആർദ്രം പദ്ധതി. അടുത്തത് വിധവകളുടെ പുനർവിവാഹത്തിനുള്ള പദ്ധതിയാണ് മാംഗല്യ പദ്ധതി. വിധവ, വിവാഹമോചിതരായ സ്ത്രീകൾ എന്നിവർക്കുള്ള പുനർവിവാഹ ധനസഹായ പദ്ധതിയാണ് ഈ മാംഗല്യ പദ്ധതി. 25,000 രൂപയാണ് അനുവദിക്കുന്ന ധനസഹായം. 18 മുതൽ 50 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്. ഇത് കേരളത്തിലെ അംഗീകൃത അനാഥാലയങ്ങളിലെ കുട്ടികളെ ദത്തെടുക്കുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് സനാഥ ബാല്യം. ഇത് ഏകദേശം 1400 അംഗീകൃത അനാഥാലയങ്ങളിൽ നിന്നുള്ള കുട്ടികളെ ദത്തെടുക്കാൻ സഹായിക്കുന്നതിനായി 2007 ഏപ്രിലിൽ സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കിയൊരു പദ്ധതിയാണ്. അനാഥരോ ഉപേക്ഷിക്കപ്പെട്ടവരോ ആയ കുട്ടികൾക്ക് ഫോസ്റ്റർ കെയർ പ്ലേസ്മെൻ്റ് ആണ് ഈ ഒരു പദ്ധതിയിലൂടെ നൽകുന്നത്. ഈ പദ്ധതികൾക്ക് അനുബന്ധമായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യാം. സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. ഇത് ഹരിത കേരളം പദ്ധതിയാണ്. മാലിന്യം സംസ്കരിക്കൽ, കാർഷിക വികസനം, ജലവിഭവ സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ ഊന്നൽ നൽകുന്ന പദ്ധതിയാണ് ഹരിത കേരളം. കൃഷി, ജലസംരക്ഷണം, ശുചിത്വം എന്നിവ ലക്ഷ്യം വെച്ച് കേരള സർക്കാർ ആരംഭിച്ചൊരു പദ്ധതിയാണ് ഈ ഹരിത കേരളം പദ്ധതി. 2016 ഡിസംബർ 8, 2016 ഡിസംബർ 8-ന് പിണറായി വിജയനാണ് ഹരിത കേരളം പദ്ധതി ഉദ്ഘാടനം ചെയ്തത്.
ഹരിതകേരളം പദ്ധതിയുടെ അധ്യക്ഷൻ പിണറായി വിജയനാണ്. ഇനി ഹരിതകേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ KJ Yesudas ആണ്. അപ്പോൾ ഹരിതകേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ KJ Yesudas. പദ്ധതിയുടെ അധ്യക്ഷൻ പിണറായി വിജയനുമായിരുന്നു. എല്ലാ ഭൂരഹിത ഭവനരഹിത കുടുംബങ്ങൾക്കും 5 വർഷം കൊണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണ് ലൈഫ് മിഷൻ പദ്ധതി. അതായത് ഭവനരഹിതർക്ക് വീടൊക്കെ വെച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് ഈ ലൈഫ് മിഷൻ പദ്ധതി. ഈ ലൈഫിൻ്റെ ഫുൾ ഫോം എന്താ? Livelihood Inclusion and Financial Empowerment. Livelihood Inclusion and Financial Empowerment. അടുത്തത് അമൃതം ആരോഗ്യം പദ്ധതിയാണ്. 30 വയസ്സിന് മുകളിലുള്ളവർക്ക് വരുന്ന ജീവിതശൈലി രോഗങ്ങൾക്ക് നൽകുന്ന ചികിത്സയും മരുന്ന് സഹായവുമാണ് ഈ അമൃത് പദ്ധതി. അതായത് ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ഒരു ആരോഗ്യ പദ്ധതിയാണ് ഈ അമൃതം ആരോഗ്യം പദ്ധതി. കേരള സർക്കാരിൻ്റെ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവിനി പദ്ധതി. അതായത് മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങളൊക്കെ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണ് മൃതസഞ്ജീവിനി പദ്ധതി. അടുത്തത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികളിലെ ക്യാൻസർ രോഗം ഭേദമാക്കാൻ ആവശ്യമായ ചികിത്സാ പദ്ധതിയാണ് ഈ സുകൃതം പദ്ധതി. മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സ സൗജന്യമാക്കുന്നൊരു പദ്ധതിയാണ് ഈ സുകൃതം പദ്ധതി. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററും കുടുംബശ്രീയും സംയുക്തമായി നടത്തുന്ന ക്യാൻസർ ബോധവൽക്കരണ പ്രതിരോധ പദ്ധതിയാണ് സ്വാസ്ഥ്യം. അതായത് അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടിയാണ് ഈ സ്വാസ്ഥ്യം പദ്ധതി. അടുത്തത് രോഗികളെ പരിചരിക്കുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുള്ള പരിചാരകർക്ക് പ്രതിമാസം 700 രൂപ ധനസഹായം നൽകി വരുന്നൊരു പദ്ധതിയാണ് ഈ ആശ്വാസ കിരണം പദ്ധതി. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്നൊരു പദ്ധതി കൂടിയാണ് ഈ ആശ്വാസ കിരണം. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങളുടെ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് വയോമിത്രം. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് വയോമിത്രം പദ്ധതി. കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ബാധിതർക്ക് വേണ്ടി ഏർപ്പെടുത്തിയ വിപുലമായ സഹായങ്ങളടങ്ങിയ പദ്ധതിയാണ് സ്നേഹസാന്ത്വനം പദ്ധതി. അപ്പോൾ എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. അടുത്തത് ചൂഷണത്തിന് വിധേയരായ അവിവാഹിതരായ അമ്മമാരായ സ്ത്രീകൾക്ക് പ്രതിമാസം 2000 രൂപ നൽകുന്നൊരു പദ്ധതിയാണ് സ്നേഹസ്പർശം പദ്ധതി. ഇതിന് 1000 രൂപയായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരുന്നത്. 2018 കേരള ബഡ്ജറ്റിൽ അവിവാഹിതരായ അമ്മമാർക്കുള്ള ധനസഹായം 2000 രൂപയാക്കി ഉയർത്തി.
അടുത്തത് അനാഥരും നിരാലംബരും വികലാംഗരും ശാരീരികവും മാനസികവുമായ അവശത അനുഭവിക്കുന്നവരുമായ കുട്ടികളുടെ സംരക്ഷണത്തിനു വേണ്ടി വ്യക്തികൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ നിന്ന് പണം സ്വരൂപിക്കുന്നതിന് ആവിഷ്കരിച്ചൊരു പദ്ധതിയാണ് കാരുണ്യ ഡെപ്പോസിറ്റ് പദ്ധതി. അപ്പോൾ വ്യക്തികളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ ആണ് പണം സ്വരൂപിക്കുന്നത് ഈ ഒരു പദ്ധതിക്ക് വേണ്ടി, കാരുണ്യ ഡെപ്പോസിറ്റ് പദ്ധതി. അടുത്ത ശ്രുതിതരംഗം പദ്ധതിയാണ്. ബധിരരും മൂകരുമായ 13 വയസ്സ് വരെയുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ ബധിരത മൂകതയിൽ നിന്നും നിത്യമോചനം നൽകുന്ന പദ്ധതിയാണ് ശ്രുതി തരംഗം. അതായത് ശ്രവണവൈകല്യമുള്ള 13 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ പൂർണ്ണമായും കേൾവിശക്തി ലഭ്യമാക്കുന്ന ചികിത്സാ പദ്ധതിയാണ് ഈ ശ്രുതിതരംഗം പദ്ധതി. സ്കൂൾ കുട്ടികൾക്കായി ആയുർവേദ വകുപ്പിൻ്റെ ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം പദ്ധതി. കോളേജ് വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തിനുള്ള ഒരു പദ്ധതിയാണ് യെസ് കേരള പദ്ധതി. കേരളത്തിലെ വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും മനസ്സിൽ സംരംഭകത്വം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു പ്രധാന സംരംഭമാണ് ഈ യെസ് കേരള. അതായത് വ്യവസായ വകുപ്പിന് കീഴിലുള്ള KSIDC, അതായത് കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ് ഈ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തത്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന് കീഴിലുള്ള ഒരു പദ്ധതിയാണ് യെസ് കേരള പദ്ധതി. ഇനി നിർഭയ പദ്ധതി എന്താണെന്ന് നോക്കാം. സ്ത്രീകൾക്ക് നേരെ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾ തടയുക, അതുവഴി കുറ്റകൃത്യങ്ങൾ കുറച്ച് സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ജനമൈത്രി സുരക്ഷാ പദ്ധതി. ജനമൈത്രി സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി വനിതാ സ്വയം പ്രതിരോധ പരിശീലന പരിപാടിയാണ് ഈ നിർഭയ പദ്ധതി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് നിർഭയ പദ്ധതി. നിർഭയ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് സോണിയാഗാന്ധിയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കായി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ സംയുക്തമായി നടത്തുന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ചീസ് പ്ലസ്. അപ്പോൾ ചീസ് പ്ലസ് എന്താണ്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കായി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ സംയുക്തമായി നടത്തുന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ചീസ് പ്ലസ്. സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള ജെൻഡർ പാർക്കിൻ്റെ സംരംഭമാണ് she taxi. അതായത് സ്ത്രീകൾക്ക് മാത്രമായി യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ ഉടമസ്ഥതയിലുള്ളതും പ്രവർത്തിപ്പിക്കുന്നതുമായൊരു ടാക്സി ക്യാബുകളുടെ ഒരു കൂട്ടമാണിത്. 2013 നവംബർ 19-ന് തിരുവനന്തപുരത്താണിത് ആരംഭിച്ചത്. മഞ്ജു വാര്യറാണ് ഷീ ടാക്സിയുടെ ബ്രാൻഡ് അംബാസിഡർ. ഇതേപോലെ വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനായി ഉയർന്ന തോതിൽ സബ്സിഡി നൽകി ഓട്ടോറിക്ഷ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് അങ്കനശ്രീ. അപ്പോൾ അങ്കനശ്രീ എന്താണ്? വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനായി ഓട്ടോറിക്ഷ ഉയർന്ന തോതിൽ സബ്സിഡി നൽകി ഓട്ടോറിക്ഷ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് അങ്കനശ്രീ.
സ്ത്രീകൾക്ക് സമ്പൂർണ്ണ സുരക്ഷ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ വനിതാ ശിശുവികസന വകുപ്പ് ആരംഭിച്ചൊരു പദ്ധതിയാണ് കനൽ. സ്ത്രീ സുരക്ഷ, സ്ത്രീധന വിരുദ്ധ ബോധവൽക്കരണം എന്നിവയാണ് ഈ കനൽ എന്ന പദ്ധതിയുടെ ലക്ഷ്യം. ഭിന്നശേഷി വിഭാഗക്കാർക്കായിട്ടുള്ള കേരള സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് സഹജീവനം. അതായത് കോവിഡ്-19 മഹാമാരി കാരണം വീടുകളിൽ തന്നെ അടച്ചു കഴിയേണ്ടി വന്ന ഭിന്നശേഷിക്കാരും അവരെ സംരക്ഷിക്കുന്ന കുടുംബങ്ങളും കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതായി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് സർക്കാർ ഈ ഒരു സഹജീവനം പദ്ധതി ആവിഷ്കരിച്ചത്. 2021 ഓഗസ്റ്റ് 2-ന് പിണറായി വിജയനാണ് ഈ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. കുട്ടികളിലെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാൻ വേണ്ടി കേരള പോലീസ് ആരംഭിച്ചൊരു പദ്ധതിയാണ് ചിരി. അപ്പോൾ കേരള പോലീസാണ് ഈ ചിരി എന്ന പദ്ധതി പിന്നെ ആരംഭിച്ചത്. ഇനി ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് പേനകൾ ശേഖരിച്ച് പുനഃചക്രമണത്തിലൂടെ കൈമാറുന്നതിനായി ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് പെൻ ബൂത്ത്. അപ്പോൾ ഉപയോഗമല്ലാത്ത, ഉപയോഗശൂന്യമായിട്ടുള്ള പേനകൾ, പ്ലാസ്റ്റിക് പേനകളൊക്കെ ശേഖരിച്ചിങ്ങാൻ പുനഃചക്രമണത്തിന് വിധേയമാക്കുന്ന പദ്ധതിയാണ് പെൻ ബൂത്ത്. കുട്ടികളിലെ ജീവിതശൈലി രോഗനിയന്ത്രണത്തിനായി സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന ബോധവൽക്കരണ പദ്ധതിയാണ് ലീപ്പ്. അപ്പോൾ കുട്ടികളിലെ ജീവിതശൈലി രോഗനിയന്ത്രണത്തിന് സ്കൂളുകളിലൊക്കെ നടപ്പിലാക്കുന്ന ബോധവൽക്കരണ പരിപാടിയാണ് ലീപ്പ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സുരക്ഷിതമായ വാസസ്ഥലം ഒരുക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് ഗരിമഗൃഹ. ഇതൊരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. ഗ്രാമീണ മേഖലയിൽ ബസ് സൗകര്യം ലഭ്യമാക്കുന്നതിനുള്ള KSRTCയുടെ പദ്ധതിയാണ് ഗ്രാമവണ്ടി. അപ്പോൾ ഗ്രാമങ്ങളിലൊക്കെ ബസ് സൗകര്യം ലഭ്യമാക്കാൻ KSRTCയുടെ ഒരു പദ്ധതിയാണ് ഗ്രാമവണ്ടി. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ സേ പരീക്ഷയ്ക്ക് സജ്ജമാക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതിയാണ് ഉയരെ. അവർക്ക് പിന്നെ ഒരു കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്നൊരു പദ്ധതിയാണ് ഉയരെ. അടുത്തത് സർക്കാർ ആശുപത്രികളെ ജനസൗഹാർദ്ദമാക്കാനുള്ള പദ്ധതിയാണ് ആർദ്രം. കേരള സാമൂഹ്യ മിഷന്റെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനുള്ള ഗൃഹസന്ദർശന രോഗനിർണയ പദ്ധതിയാണ് അശ്വമേധം. അശ്വമേധം കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനുള്ള ഗൃഹസന്ദർശന രോഗനിർണയ പദ്ധതിയാണ്. കേരള സാമൂഹ്യ മിഷനാണ്, പിന്നെ മിഷന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയത്. അടുത്തത് ലോക്ക്ഡൗൺ കാലത്ത് വീടുകളിൽ സഹായം എത്തിക്കാൻ കേരള പോലീസ് തുടങ്ങിയൊരു പദ്ധതിയാണ് പ്രശാന്തി. പ്രശാന്തി പദ്ധതി ലോക്ക്ഡൗൺ കാലത്ത് ആരംഭിച്ചൊരു പദ്ധതിയാണ്. അടുത്തത് ഹോമിയോ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സ്ത്രീകളുടെ മാനസികാരോഗ്യ സാമൂഹിക ശാക്തീകരണ പദ്ധതിയാണ് സീതാലയം. ഹോമിയോപ്പതി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സ്ത്രീകളുടെ മാനസികാരോഗ്യ ശാക്തീകരണ ഒരു പദ്ധതിയാണ് സീതാലയം.
കുട്ടികൾക്ക് വേണ്ടി കേരള ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ആരംഭിച്ചൊരു പദ്ധതിയാണ് ബാലസൗഹൃദ കേരളം. ഈ ബാലസൗഹൃദ കേരളത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ഗോപിനാഥ് മുതുകാടാണ്. അടുത്തത്, കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വെച്ചു കൊടുക്കുന്ന കേരള സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതിയാണ് മന്ദഹാസം. കാഴ്ച പരിമിതിയുള്ള അമ്മമാർക്ക് ആദ്യ 2 വർഷം മാസം 2000 രൂപ ധനസഹായം നൽകുന്ന കേരള സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് മാതൃജ്യോതി. അപ്പോൾ കാഴ്ച പരിമിതിയുള്ള അമ്മമാർക്ക് ആദ്യ 2 വർഷം മാസം 2000 രൂപയൊക്കെ ധനസഹായം നൽകുന്നൊരു പദ്ധതിയാണ് മാതൃജ്യോതി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരങ്ങൾ പുകയില വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചൊരു പദ്ധതിയാണ് യെല്ലോ ലൈൻ. യെല്ലോ ലൈൻ എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരത്തൊക്കെ പുകയില വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചൊരു പദ്ധതിയാണ് യെല്ലോ ലൈൻ. അന്യസംസ്ഥാനക്കാരായ താമസക്കാരെ സ്വന്തം സംസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിനായി ആവിഷ്കരിച്ചൊരു പദ്ധതിയാണ് പ്രത്യാശ. റീഹാബിലിറ്റേഷൻ സെന്ററുകളിലെ താമസക്കാരോ അതുപോലെ തെരുവിൽ അലഞ്ഞു നടക്കുന്ന അന്യസംസ്ഥാന നിവാസികളോ ആയ വ്യക്തികളെ സ്വദേശത്തേക്ക് എത്തിക്കാനുള്ള കേരള സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് പ്രത്യാശ. അടുത്തത്, വ്യത്യസ്ത കാരണങ്ങളാൽ പിന്നോക്കാവസ്ഥ നേരിടുന്ന കുട്ടികൾക്ക് കൈത്താങ്ങു നൽകി അവരെ പഠനത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാനുള്ള രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ അല്ലെങ്കിൽ RMSAയുടെ ഒരു പദ്ധതിയാണ് നവപ്രഭ. അപ്പോൾ വ്യത്യസ്ത കാരണങ്ങളാൽ പിന്നോക്കാവസ്ഥ നേരിടുന്ന കുട്ടികളെ കണ്ടെത്തി അവരെ പഠനത്തിന്റെ മുഖ്യധാരയിലെത്തിക്കാനുള്ള RMSAയുടെ പദ്ധതിയാണ്, രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാന്റെ ഒരു പദ്ധതിയാണ് നവപ്രഭ. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ നിർധനരായ അമ്മമാർക്ക് സൗജന്യമായി ഇ ഓട്ടോ നൽകുന്നൊരു സർക്കാർ പദ്ധതിയാണ് സ്നേഹയാനം. സൗജന്യമായിട്ട് ഇ ഓട്ടോ നൽകുന്നൊരു പദ്ധതിയാണ് സ്നേഹയാനം. കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ സംസ്കരണ പദ്ധതിയാണ് തെളിമ. തെളിമ കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ സംസ്കരണ പദ്ധതി തെളിമ. ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളിലെ പോഷകക്കുറവ് പരിഹരിക്കാൻ കേരള സർക്കാർ ആരംഭിച്ചൊരു പദ്ധതിയാണ് തേനമൃത്. അപ്പോൾ ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ആരംഭിച്ചതാണ് 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളിലെ പോഷകക്കുറവ് പരിഹരിക്കാൻ ആരംഭിച്ചൊരു പദ്ധതിയാണ് തേനമൃത്. അടുത്തത്, വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ പഠനത്തിനായി ലാപ്ടോപ്പ് നൽകുന്ന KSFEയുടെ ഒരു ചിട്ടി പദ്ധതിയാണ് വിദ്യാശ്രീ. വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ പഠനത്തിനായിട്ട് ലാപ്ടോപ്പ് നൽകുന്നൊരു KSFEയുടെ ചിട്ടി പദ്ധതിയാണ് വിദ്യാശ്രീ. അടുത്തത്, ഓട്ടിസം പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കണ്ടെത്തി കുട്ടികളുടെ കഴിവുകൾ വളർത്തുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ചൊരു പദ്ധതിയാണ് സ്പെക്ട്രം. അപ്പോൾ ഓട്ടിസം ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടെത്തി കുട്ടികളുടെ കഴിവുകളൊക്കെ വളർത്തുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി സ്പെക്ട്രം. കേരള സർക്കാരിന്റെ ഗോത്ര പൈതൃക ഗ്രാമ പദ്ധതിയാണ് എന്നൂര്. കേരള സർക്കാരിന്റെ ഗോത്ര പൈതൃക ഗ്രാമ പദ്ധതി എന്നൂര്.
കേരളത്തിലെ അന്യസംസ്ഥാന തൊഴിലാളികൾക്കുള്ള ഒരു ചികിത്സാ പദ്ധതിയാണ് ആവാസ്. ആവാസ് എന്ന കേരളത്തിലെ അന്യസംസ്ഥാന തൊഴിലാളികൾക്കുള്ളൊരു ചികിത്സാ പദ്ധതിയാണ് ആവാസ്. മാനസിക വെല്ലുവിളി നേരിടുന്ന മുതിർന്നവരെ പുനരധിവസിപ്പിക്കുന്നതിനും പരിപാലിക്കുന്നതിനും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നതും പരിചയസമ്പന്നവുമായ NGOകൾക്ക് ഗ്രാന്റ് അനുവദിക്കുന്ന ഒരു പദ്ധതിയാണ് പ്രതീക്ഷ. അപ്പോൾ മാനസിക വെല്ലുവിളി നേരിടുന്ന മുതിർന്നവരെ പുനരധിവസിപ്പിക്കുന്നതിനും പരിപാലിക്കുന്നതിനും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നതും പരിചയസമ്പന്നമായ NGOകൾക്ക് ഗ്രാന്റ് അനുവദിക്കുന്ന ഒരു പദ്ധതിയാണ് പ്രതീക്ഷ. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് ആരോഗ്യ കിരണം. അപ്പോൾ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതി ആരോഗ്യ കിരണം. കുട്ടികൾക്കെതിരെ ഉണ്ടാകുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയാൻ കേരള പോലീസിൻ്റെ ബോധവൽക്കരണ പദ്ധതിയാണ് മാലാഖ. അപ്പോൾ കുട്ടികൾക്കെതിരെ ഉണ്ടാകുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയാൻ കേരള പോലീസിൻ്റെ ബോധവൽക്കരണ പദ്ധതിയാണ് മാലാഖ. മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും സുഖം പ്രാപിച്ചവരുടെ പുനരധിവാസ പദ്ധതിയാണ് സ്നേഹക്കൂട്. അപ്പോൾ മാനസികാരോഗ്യത്തിൽ നിന്ന് സുഖം പ്രാപിച്ച് ഇറങ്ങുന്നവർക്ക് പിന്നെ അധിവസിക്കാനുള്ള ഒരിടമാണ് സ്നേഹക്കൂട്. യാത്രക്കിടെ അപകടത്തിൽപ്പെടുന്നവർക്കും മറ്റും ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്നവർക്കും പ്രഥമ ശുശ്രൂഷ നൽകി വൈദ്യസഹായം നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് വഴികാട്ടി. അടുത്തത് കുട്ടികളിലെ പ്രമേഹ രോഗം തടയാൻ കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് മിഠായി. അപ്പോൾ കുട്ടികളിലെ പ്രമേഹ രോഗം തടയാൻ കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് മിഠായി. അടുത്തത് പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് വയോമധുരം. അതായത് 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന ഒരു പദ്ധതിയാണ് വയോമധുരം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന സൈക്കിൾ വിതരണ പദ്ധതിയാണ് വിദ്യായാത്ര. അപ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന സൈക്കിൾ വിതരണ പദ്ധതിയാണ് വിദ്യായാത്ര. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ ലഹരിമുക്ത കേരളം പദ്ധതിയാണ് വിമുക്തി. ഇപ്പോൾ വിമുക്തിയാണ് കേരള സർക്കാരിൻ്റെ ലഹരി മുക്ത കേരളം പദ്ധതി. സച്ചിനാണ് ഈ ഒരു വിമുക്തി മിഷൻ്റെ ബ്രാൻഡ് അംബാസിഡർ. അടുത്തത് കേരള സർക്കാരിൻ്റെ എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതിയാണ് ആയുർദളം. ഇപ്പോൾ എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതി ആയുർദളം. നവജാത ശിശുവിൻ്റെ ജനിതക രോഗങ്ങൾ കണ്ടെത്താനുള്ള ഒരു പദ്ധതിയാണ് new born screening. New born screening നവജാത ശിശുവിൻ്റെ ജനിതക രോഗങ്ങൾ കണ്ടെത്താനുള്ളൊരു പദ്ധതിയാണ് ന്യൂ ബോൺ സ്ക്രീനിങ്. ആദിവാസി ഊരുകളിൽ സാക്ഷരത ഉറപ്പിക്കുന്ന സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയാണ് സമഗ്ര. ആദിവാസി ഊരുകളിൽ സാക്ഷരത ഉറപ്പാക്കുന്ന സാക്ഷരതാ മിഷൻ്റെ ഒരു പദ്ധതിയാണ് സമഗ്ര. കേരളത്തിലെ പാലുൽപാദനം സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ക്ഷീരഗ്രാമം. കേരളത്തിലെ പാലുൽപാദനം സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ക്ഷീരഗ്രാമം.
കൊള്ളപ്പലിശക്കാരെ ഗ്രാമങ്ങളിൽ നിന്ന് തുരത്തുക എന്ന ലക്ഷ്യത്തോടെ സഹകരണ വകുപ്പ് ആരംഭിച്ചൊരു പദ്ധതിയാണ് മുറ്റത്തെ മുല്ല. ഇപ്പോൾ കൊള്ളപ്പലിശക്കാരെ ഗ്രാമങ്ങളിൽ നിന്നും തുരത്തുക എന്ന ലക്ഷ്യത്തോടെ സഹകരണ വകുപ്പ് ആരംഭിച്ച പദ്ധതി മുറ്റത്തെ മുല്ല. കടലിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ കടലിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ശുചിത്വ സാഗരം. അന്യസംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കാൻ കേരള സാക്ഷരതാ മിഷൻ ആരംഭിച്ചൊരു പദ്ധതിയാണ് ചെങ്ങാതി. അന്യഭാഷാ തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കാൻ കേരള സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതി ചെങ്ങാതി. കേൾവിശക്തിയില്ലാത്ത കുട്ടികൾക്ക് കേൾവിശക്തി ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് ധ്വനി. കേൾവിശക്തിയില്ലാത്ത കുട്ടികൾക്ക് അത് ലഭ്യമാക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് ധ്വനി. അടുത്തത് ശബരിമലയിലെ ശുചീകരണവുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ് പുണ്യം പൂങ്കാവനം. ശബരിമലയിലെ ശുചീകരണവുമായി ബന്ധപ്പെട്ട ഒരു സർക്കാർ പദ്ധതിയാണ് പുണ്യം പൂങ്കാവനം. 18 വയസ്സിൽ താഴെയുള്ള ജന്മനാ ഹൃദയവൈകല്യമുള്ള കുട്ടികൾക്ക് ഉള്ള സൗജന്യ ചികിത്സാ പദ്ധതിയാണ് ഹൃദയ. 18 വയസ്സിൽ താഴെയുള്ള ജന്മനാ ഹൃദയവൈകല്യമുള്ളവർക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതിയാണ് ഹൃദയ. അപ്പോൾ ഇത്രയുമാണ് കേരള സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ആരോഗ്യ സാമൂഹിക ക്ഷേമ പദ്ധതികൾ. ഇനി ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. Okay friends, thank.